Hi friends, welcome to my YouTube channel. ഇന്ന് നല്ലൊരു സോഫ്റ്റായ ചപ്പാത്തി തയ്യാറാക്കാം നമുക്ക്. ചപ്പാത്തി ചില സമയത്ത് നമ്മൾ ഉണ്ടാക്കിയാൽ വല്ലാതെ കട്ടിയായി പോവാറില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് നല്ല നല്ല മൃദുവായ ഒരു ചപ്പാത്തി ഉണ്ടാക്കാം. ആദ്യം തന്നെ കുറച്ച് പൊടി എടുത്തിട്ടുണ്ട്, ഗോതമ്പ് പൊടി. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യമുള്ള വെള്ളം നന്നായി തിളപ്പിക്കുക. ഉപ്പും കൂടിയിട്ട് തിളപ്പിച്ച വെള്ളമാണ്. ഇതിലേക്ക് അല്പാൽപമായി ഒഴിച്ച് ഒരു സ്പൂണ് കൊണ്ട് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ചൂടുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ സ്പൂണ് കൊണ്ട് കുഴക്കാൻ പറയുന്നത്. കാരണം തിളക്കുന്ന വെള്ളം നേരിട്ട് ഒഴിക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ പാകമായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ കൂടി ഈ കുഴച്ചതിൽ വെച്ച് നമുക്ക് ഒന്ന് അത് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് പരത്തിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തിക്ക് വേണ്ട മുട്ടക്കറി തയ്യാറാക്കാം. ഇവിടെ വെളുത്തുള്ളിയും സവാളയും ഒക്കെ ഇട്ട് വഴറ്റി അതിൽ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തക്കാളി കൂടി മുറിച്ചിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം അത് വാടി വന്ന സമയത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുറച്ച് തേങ്ങ നന്നായി അരച്ചത് ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒരു അല്പം വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. നന്നായി വെന്ത് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്താൽ മുട്ടക്കറി നമ്മുടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഓരോ ബൗളുകളായി നമുക്ക് ചപ്പാത്തി കല്ലിൽ വെച്ച് പരത്തിയെടുക്കാം. ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചെറിയ ചൂട് ആയതിന് ശേഷമാണ് നമ്മൾ ഈ പാത്രത്തിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചപ്പാത്തി ചുട്ടെടുക്കാം, നല്ല ഹൈ ഫ്ലെയിമിൽ വേണം ചുട്ടെടുക്കാൻ, ഇല്ലെങ്കിൽ ഇതിങ്ങനെ കട്ടിയായി പോവും. അപ്പോൾ ഒരു ഭാഗത്തുനിന്നും ഇത് പൊങ്ങി വരുന്ന സമയത്ത് ഈ ചട്ടുകം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ബാക്കി എല്ലാ ഭാഗവും നന്നായി പൊങ്ങി വരും. അതായത് ഇതിൽ കാണിക്കുന്നത് പോലെ ചെറിയ തീയിൽ ചുട്ടെടുക്കുമ്പോഴാണ് ഇത് ചപ്പാത്തി കട്ടി കൂടുന്നത്. അതായത് ഒരു സൈഡിൽ നമ്മൾ ഈ ചട്ടുകം വെച്ച് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നന്നായി പൊങ്ങി വരുന്നുണ്ട്.
അതിനുശേഷം ഇതൊരു കാസറോളിലേക്ക് മാറ്റി വെക്കാം. ഇത് പുറത്ത് വെച്ചാൽ ഇതിൻ്റെ ചൂടാറിയിട്ട് ഇത് കട്ടിയായി പോവും. കാസറോളിൽ വെച്ച് നമ്മൾ കഴിക്കുന്ന സമയത്ത് മാത്രം എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പരത്താൻ വേണ്ടി ഉരുളകളാക്കി വെച്ച ഗോതമ്പിൻ്റെ ഉരുളകൾ ഒരു പാത്രം കൊണ്ട് മൂടി വെക്കണം. ഇതിൽ അല്ലെങ്കിൽ വെള്ളം വറ്റി ഇത് ഹാർഡായി പോകും. അപ്പോൾ ചപ്പാത്തി തയ്യാറായിട്ടുണ്ട്. അവരും ഇതുപോലെ തയ്യാറാക്കി നോക്കൂ.